ലീഗിനൊക്കെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രിവിലേജ് നോക്കണേ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഓഡിറ്റ് ചെയ്യപ്പെടാതെ പോകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. വയനാട് ഫണ്ട് പ്രത്യേകം പിരിച്ചെടുത്ത കാര്യം നിങ്ങൾക്കറിയാലോ. ലീഗ് ഒരു പ്രത്യേക ആപ്പുണ്ടാക്കി 10-30 കോടി രൂപ അതിലൂടെ പിരിച്ചെടുത്തു. അതിന്റെ കണക്ക് പുറത്തു വന്നില്ല. ആ പണം പിരിച്ചതിന് ശേഷം വീട് വയ്ക്കാതെ വൈകിപ്പിച്ചുകൊണ്ടിരുന്നു. പോരാത്തതിന് വിലക്കുറഞ്ഞ തോട്ടം ഭൂമി പോയി അന്യായ വിലയ്ക്ക് വാങ്ങിയ വാർത്തകൾ പുറത്തു വന്നത് നിങ്ങളെല്ലാം കേട്ടതാണ്. അതിനുശേഷം അവരവിടെ വീട് നിർമ്മാണം തുടങ്ങിയതായിട്ട് ചില ലീഗ് നേതാക്കന്മാർ പങ്കുവച്ച ഈ ദൃശ്യം കണ്ടപ്പോൾ ബോധ്യപ്പെടുകയാണ്. ലീഗ് നേതാക്കന്മാർ തന്നെ സോഷ്യൽ മീഡിയയിൽ അവർ ചെയ്തതിന്റെ പൊങ്ങച്ചമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കണ്ടില്ലേ ആ ദൃശ്യം ഒന്ന് കണ്ടേ. ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമും മറ്റു നേതാക്കന്മാരെല്ലാം ആ വീടിന്റെ അടുത്ത് നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ആ ദൃശ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുകയാണ്, ഈ അടുത്ത കാലത്ത് വയനാട് കൽപ്പറ്റ ടൗണിന് തൊട്ടടുത്തായിട്ട് എസ്റ്റേൺ എസ്റ്റേറ്റിൽ സർക്കാർ നിർമ്മാണം ആരംഭിച്ച ഭവന സമുച്ചയത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാതൃകാ വീടും ഏവരെയും കാട്ടിയതാണ്. എന്തോരം കഥകളാണ് ആ വീടിനെ സംബന്ധിച്ച് ഇറക്കിയത്. എത്ര സ്ക്വയർ ഫീറ്റ്, ആ സ്ക്വയർ ഫീറ്റിന് അത്രയും പൈസയാകില്ല, ഈ ചെയ്യുന്നതെല്ലാം തട്ടിപ്പാണെന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തിയവരൊന്നും ലീഗിന്റെ വീട് വയ്ക്കുന്നതിന്റെ ഉറപ്പ്, ക്വാളിറ്റി, അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണോ നടത്തുന്നത്, അതിന് അവർ പറയുന്ന രീതിയിലുള്ള തുക ചിലവാകുമോ എന്നതിനെ സംബന്ധിച്ച് ഒരു ഓഡിറ്റിങ്ങും ഇല്ലല്ലോ. എന്താ പരിഗണന? അവരാ പരിപാടി അവിടെ ഒരു സൈഡിൽ കൂടെ നടന്നോട്ടെ, അവർക്ക് വെട്ടിപ്പും തട്ടിപ്പൊക്കെ അവരുടെ കൂടെ ഉള്ളതല്ലേ, നമ്മൾ അത് നെവർ മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ഇടതുപക്ഷക്കാർ ചെയ്യുന്ന കാര്യം അതെപ്പോഴും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊരു 10 മോശം പറഞ്ഞാലേ ഡീഗ്രേഡ് മൊയന്തുകൾക്ക് ഒരു സമാധാനം വരും. അതുകൊണ്ടാണ് ലീഗിന്റെ ഈ ദൃശ്യം നിങ്ങളെ കാണിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഭവന നിർമ്മാണം അവിടെ തുടങ്ങിയതായിട്ട് നിങ്ങൾ അറിഞ്ഞു. തോട്ടം ഭൂമിയാണ്, അനുമതി കിട്ടാൻ വലിയ പാടാണ്. നേരത്തെ അതിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കോടികൾ കമ്മീഷൻ അടിച്ചതിന്റെയൊക്കെ വിവരങ്ങൾ പുറത്തു വന്നതാണ്. ലീഗിലെ കുഞ്ഞാപ്പയുടെ തന്നെ ബന്ധുക്കളുടെ ഭൂമി വാങ്ങി ഏതോ ഒരു കാട്ടിന്റെ ഇടയിൽ വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്, അതും ചൂരൽമലയിൽ നിന്ന് വളരെ ദൂരെയായിട്ട്. അങ്ങനെയുള്ള പ്രദേശത്തെ വീട് നിർമ്മാണത്തെ എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്തയാകാതെ പോകുന്നു? അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും അവർക്ക് ആശങ്കയില്ലാതെ പോകുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ടിനെ കുറിച്ച് ആശങ്കപ്പെടുന്നവർ ലീഗിന്റെ കൈവശത്തേക്ക് വന്ന ഫണ്ടിനെ കുറിച്ചൊരു വേവലാതിയോ ആശങ്കയോ ഇല്ല. കോൺഗ്രസുകാരുടെ വീടിനെ കുറിച്ചാണെങ്കിൽ അവർക്ക് പിന്നെ ചോദ്യങ്ങളും ഇല്ലാത്ത അവസ്ഥയായി. വീട് വെക്കാൻ വേണ്ടി അവരും പിരിച്ചെടുത്ത പണം എന്ത് ചെയ്തു, ആര് പുട്ടടിച്ചു, എവിടെയൊക്കെ ഗർഭചിത്രത്തിന് കൊണ്ടുപോയി എന്ന ചോദ്യങ്ങൾ പോലും ഉന്നയിക്കാതെ കോൺഗ്രസുകാരെയും ലീഗുകാരെയൊക്കെ സേഫാക്കി നിർത്തുന്ന രീതി നോക്കണേ. ആ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകത ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാര്യം ചെയ്യുന്നത് ലീഗാണ്. ഹജ്ജിന് പോകുന്നവരെ വരെ തട്ടിക്കുന്നവരാണ് ലീഗന്മാരെന്ന് നാട്ടിലുള്ളവർക്കറിയാം. അവരാണ് നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ച് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ആ പ്രവൃത്തി ഒരിക്കലും ആത്മാർത്ഥമായി ചെയ്യാൻ വഴിയില്ല. പൈസ കണ്ട ലീഗന്മാരുടെ കണ്ണ് മഞ്ഞളിക്കും, മനസ്സിടറും. സ്വാഭാവികമായിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വെള്ളം ചേരാൻ സാധ്യതയുണ്ട്. അതുപോലും തിരിഞ്ഞു നോക്കാതെ ലീഗന്മാർ വീട് വയ്ക്കുന്നു എന്ന തരത്തിൽ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പാവപ്പെട്ട ലീഗന്മാരെ വീണ്ടും പറ്റിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ ആ സൈഡിലേക്ക് നോക്കാതിരിക്കുന്ന ആ മാധ്യമധർമ്മം ഉണ്ടല്ലോ, ആ ധർമ്മത്തെ ഇനിയും ഇനിയും ഈ നാട് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. പാവപ്പെട്ട ദുരിതത്തിലായ മനുഷ്യരുടെ പേരിൽ പിരിവെടുത്തതിന് ശേഷം സർക്കാർ അവർക്ക് അർഹതപ്പെട്ട, അവർ ഇന്നലകളിൽ ജീവിച്ചതിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വീട് വെച്ച് നൽകുമ്പോൾ, അതും ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ള ഒരു സർക്കാർ ഫണ്ട് പ്രത്യേക അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് വന്ന പണം അവർക്ക് തന്നെ വിനിയോഗിക്കുമ്പോഴാണ് ഇവിടെ എത്ര രൂപ ചെലവായി, ഓരോ വീടിനും എത്ര രൂപ ചെലവാക്കും എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരു മിണ്ടാട്ടവും ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്നത്. ഇതിന്റെ പേരാണ് പ്രിവിലേജ് എന്നുള്ളത്. ലീഗുകാർക്കും കോൺഗ്രസുകാർക്കും സംഘപരിവാറുകാർക്കും ഇവിടെ എന്ത് അഴിമതിയോ തട്ടിപ്പോ വെട്ടിപ്പോ ഒക്കെ നടത്താം. അതൊന്നും വലിയ വാർത്താ പ്രാധാന്യമല്ല. നേരെ മറിച്ച് ഇടതുപക്ഷക്കാരുമായി ബന്ധപ്പെട്ടതാണോ വാർത്താ വിസ്ഫോടനമുണ്ടാകും. ആ വാർത്താ വിസ്ഫോടനത്തിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ നിങ്ങൾ കാണേണ്ടത്.